നമസ്കാരം. ഇന്നും ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഏറ്റവും അധികം ചെറുപ്പക്കാർ തൊഴിൽ തേടിയെത്തുന്ന രാജ്യമാണ് america. അവിടെ പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യം ഒരുപക്ഷെ പലരും അതേക്കുറിച്ച് ബോധവാന്മാരാണോ എന്ന് പോലും സംശയമാണ്. അവിടെ സർക്കാർ ഷട്ട് ഡൗൺ പ്രഖ്യാപിച്ചിട്ട് ഇപ്പോൾ ഒരു മാസം പിന്നിട്ട് കഴിഞ്ഞ് രണ്ടാം മാസത്തിലേക്ക് കടക്കുകയാണ്. സർക്കാർ ഷട്ട് ഡൗൺ എന്ന് പറയുമ്പോൾ ജീവനക്കാർക്ക് വലിയൊരു ശതമാനം പേർക്കും ശമ്പളമില്ല. ശമ്പളമില്ലാതെ എങ്ങനെയാണ് ഇവർ ജീവിക്കുക? അതുപോലെ യാതൊരു തരത്തിലുമുള്ള ആനുകൂല്യങ്ങൾ ഇവർക്ക് ലഭിക്കുന്നില്ല. ജീവനക്കാരുടെ മാത്രം പ്രശ്നം അല്ല ഇത്. അവിടെയുള്ള വളരെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ലഭിക്കുന്ന നിരവധി ആനുകൂല്യങ്ങളുണ്ട്. ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഭക്ഷ്യസാധനങ്ങൾ ലഭിക്കുന്നതിലൊക്കെ തന്നെ അവയെല്ലാം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയാണ്. ശരിക്കു പറഞ്ഞാൽ എത്രയോ ആളുകൾ അക്ഷരാർത്ഥത്തിൽ അവിടെ ഇപ്പോൾ പട്ടിണി കിടക്കുകയാണ് എന്നുള്ളതാണ് വാസ്തവം. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ ഷട്ട് ഡൗൺ ഒന്നും അദ്ദേഹത്തിനൊരു പുത്തരിയല്ല. ആദ്യഘട്ടത്തിൽ പ്രസിഡൻ്റായിരുന്ന സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തഞ്ച് ദിവസത്തോളം ഇതുപോലെ ഷട്ട് ഡൗൺ ഏർപ്പെടുത്തിയിരുന്നു. ഇപ്പോഴും ഒരു മാസം കഴിഞ്ഞിട്ടും ട്രംപിനാകട്ടെ യാതൊരു കുലുക്കവുമില്ല. രാഷ്ട്രീയ എതിരാളികളായ അല്ലെങ്കിൽ പ്രതിപക്ഷമായ ഡെമോക്രാറ്റുകളുമായി ഇക്കാര്യത്തിൽ ചർച്ച നടത്താൻ പോലും trump ഇനിയും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. രാജ്യത്തെ എത്രയോ മേഖലകളെ ഈ ഷട്ട് ഡൗൺ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇതിൽ ഏറ്റവും അധികം ബാധിച്ച ഒരു മേഖല വ്യോമയാന മേഖലയാണ്. അമേരിക്കയിലെ വിമാനത്താവളങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ ജീവനക്കാരുടെ എണ്ണം വളരെ കുറവാണ്. വലിയൊരു ശതമാനം ജീവനക്കാർ ഒരു ശമ്പളവും വാങ്ങാതെയാണ് ഇപ്പോൾ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശമ്പളമില്ലാത്തത് കൊണ്ട് തന്നെ പലരും ജോലിക്ക് വരാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വിമാന സർവീസുകൾ പലപ്പോഴും അവിടുത്തെ പ്രമുഖ വിമാനത്താവളങ്ങളിൽ പോലും താറുമാറാകുന്നത് ഇപ്പോൾ സാധാരണയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അമേരിക്കയിൽ ചില വിമാനത്താവളങ്ങളിൽ ഉണ്ടായ ചെറിയ വിമാനങ്ങൾ കൂട്ടിമുട്ടിയതുപോലെയുള്ള സംഭവങ്ങളിലൊക്കെ തന്നെ പ്രധാനമായും ഇപ്പോൾ പലരും വിരൽ ചൂണ്ടുന്നത് ഇതിനാവശ്യമായ ജീവനക്കാർ അവിടെ ഇല്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെയൊക്കെ കാരണമെന്നാണ്. america പോലെയുള്ള ഇത്രയും വലിയ വികസിതമായ എല്ലാ കാര്യങ്ങളും അത്യന്താധുനിക സംവിധാനങ്ങളുള്ള രാജ്യത്ത് അത് പ്രവർത്തിപ്പിക്കാൻ ആളില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും ഇപ്പോൾ ഈ വിമാനത്താവളങ്ങളിലൊക്കെ തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. വിമാനങ്ങൾ പലതും മണിക്കൂറുകൾ വൈകിയാണ് പുറപ്പെടുന്നത്. ഇങ്ങോട്ട് എത്തുന്ന വിമാനങ്ങളും വളരെ വൈകിയിരിക്കുന്നു. അതുകൂടാതെ ഇപ്പോൾ അവിടെ പ്രതികൂല കാലാവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു ചുറ്റുപാടിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യവും trump വ്യക്തമാക്കിയിട്ടുമില്ല. സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ ദുരിതം അനുഭവിക്കുകയാണ്. മാത്രമല്ല, ഇതിൽ വേറൊരു വിഷമഘട്ടമുള്ളത്, അവിടെ മാസശമ്പളക്കാരെ പലരും ഇൻഷുറൻസിന് മാസം പ്രീമിയം അടയ്ക്കേണ്ടതുണ്ട്. പ്രീമിയം അടച്ചില്ലെങ്കിൽ പിന്നീട് ആ ഇൻഷുറൻസ് റദ്ദായി പോയാൽ america പോലെയുള്ള രാജ്യത്ത് നമുക്ക് ചികിത്സയ്ക്കായി വലിയ തോതിലുള്ള ചിലവാണ്. നമ്മുടെ ഇന്ത്യ പോലെയൊന്നുമല്ല, അവിടെ വൻതോതിൽ നമ്മൾ പൈസ മുടക്കിയാൽ മാത്രമേ നമ്മുടെ ചികിത്സ നടത്താൻ പറ്റുകയുള്ളൂ. ഈ ഇൻഷുറൻസ് ഇല്ലാതായി പോയാൽ പിന്നെ സാധാരണക്കാരുടെ കാര്യമൊക്കെ തന്നെ വളരെ ദയനീയമായൊരവസ്ഥയിലേക്ക് മാറാനാണ് സാധ്യത. അതല്ല, ഇനി ഈ ഇൻഷുറൻസ് പുനഃസ്ഥാപിക്കണമെങ്കിൽ പോലും വലിയ തോതിലുള്ള പൈസ നേരത്തെ അടയ്ക്കേണ്ടിയിരുന്ന അതിൻ്റെ ബാധ്യതകളെല്ലാം കൂടെ ചേർത്ത് അടയ്ക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ അവിടെ സാധാരണക്കാർ ഇപ്പോൾ നട്ടം തിരിയുകയാണ്. പിന്നെ വിമാനയാത്രയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അമേരിക്കയിൽ വലിയ വമ്പന്മാർ മാത്രമല്ല, സാധാരണക്കാർ പോലും, അതായത് പ്രധാന നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുള്ള വിമാന സർവീസിലൊക്കെ തന്നെ സഞ്ചരിക്കുന്നത് പലപ്പോഴും സാധാരണക്കാരായ ആളുകൾ തന്നെയായിരിക്കാം. പക്ഷേ അവർക്കൊക്കെ തന്നെ ഇപ്പോൾ വലിയൊരു ദുരിതമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ലോകവ്യാപകമായി സമാധാനം സ്ഥാപിക്കാനും അതുവഴി സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടാനൊക്കെ ശ്രമം നടത്തുമ്പോൾ, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലെ സമാധാനം പാലിക്കാൻ ശ്രമിക്കുമ്പോൾ സ്വന്തം രാജ്യത്തെ കാര്യം അദ്ദേഹം മറന്നുവോ എന്നുള്ളതാണ് ഇപ്പോൾ അവിടുത്തെ നാട്ടുകാർ തന്നെ പലപ്പോഴും ചോദിക്കുന്നത്. അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതി ഇത്തരത്തിൽ പോവുകയാണെങ്കിൽ ഒരു ആഗോള വിപണി തകർച്ച പോലും ഭാവിയിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്നത്. അത് എപ്പോൾ സംഭവിക്കുമെന്ന് അവർക്ക് പറയാൻ കഴിയുകയില്ല. എങ്കിൽ പോലും ലോകത്ത് വിവിധ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ വൻകിട രാജ്യങ്ങളിലുണ്ടാകുന്ന ഈ പ്രതിസന്ധികളൊക്കെ തന്നെ ആത്യന്തികമായി ഇത് കൊണ്ടുവന്ന് എത്തിക്കുന്നത് ഒരു വലിയ ഓഹരി വിപണി തകർച്ചയിലേക്കായിരിക്കും എന്നാണ് ആ വിദഗ്ധന്മാരൊക്കെ തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ട്രംപാകട്ടെ തൻ്റെ കർശന നിലപാടുകളുമായി ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്. ഡെമോക്രാറ്റ്സുമായി ചർച്ച നടത്തി ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ട്രംപിൻ്റെ എല്ലാ കാര്യത്തിലുള്ള പിടിവാശി തന്നെ ആയിരിക്കാം ഇത് സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും ഇപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ശക്തമായ തോതിലുള്ള എതിർപ്പ് ഉയരുന്നത്. അമേരിക്ക പോലെയുള്ള ലോകത്തെ ഏറ്റവും സമ്പന്നമായ ഒരു രാജ്യത്ത് അവിടുത്തെ സർക്കാർ ജീവനക്കാർക്ക് പോലും ശമ്പളം കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ എന്തുമാത്രം ഭീകരാവസ്ഥയിലൂടെ ആയിരിക്കും ഇപ്പോൾ അവിടുത്തെ സർക്കാർ കടന്നു പോകുക എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. ലോകത്തെ ഏറ്റവും അധികം വ്യവസായങ്ങളുള്ള ഒരു രാജ്യമാണ് അമേരിക്ക. പക്ഷെ എന്നിട്ട് പോലും എല്ലാ മേഖലകളെയും വല്ലാത്ത രീതിയിൽ മോശമായി ബാധിക്കുന്ന ഒരു ഷട്ട് ഡൗൺ അവിടെ വന്നിട്ട് പോലും അതിന് പരിഹാരം കണ്ടെത്താൻ ഇപ്പോഴും അവർ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അത്ഭുതകരമായ ഒരു കാര്യമായിട്ടാണ് സാമ്പത്തിക വിദഗ്ധന്മാരൊക്കെ തന്നെ വിലയിരുത്തുന്നത്. ഇന്ത്യ പോലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ആഗോള വിപണിയിൽ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നുണ്ട്. പണ്ട് അമേരിക്കയിലേക്ക് തന്നെ ബാങ്കിങ് മേഖല തകർന്നപ്പോഴും ഇന്ത്യയിലെ ബാങ്കിങ് മേഖലയ്ക്ക് യാതൊരു കേടുപാടും കൂടാതെ നിലനിൽക്കാൻ കഴിഞ്ഞതൊക്കെ തന്നെ നമുക്ക് ശക്തമായൊരു അടിത്തറ ഉണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ശക്തനായ ഒരു ഭരണാധികാരിയുണ്ട്, കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ കഴിവുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അമേരിക്കയേക്കാൾ എത്രയോ ഭേദമാണ് ഈ മേഖലയിലൊക്കെ തന്നെ ഇന്ത്യ എന്ന് നമ്മൾ പറയേണ്ടി വരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊക്കെ സംബന്ധിച്ചിടത്തോളം ലോകത്തെ ഇന്ന് ഏറ്റവും ശ്രദ്ധേയനായ ഒരു നേതാവായി മാറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞതിൻ്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട രഹസ്യങ്ങളിലൊന്ന് അദ്ദേഹത്തിന് ഇവിടെ ശക്തമായൊരു ഭരണം സ്ഥാപിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും സാമ്പത്തിക പ്രതിസന്ധി ഇല്ലാതെ മറ്റ് യാതൊരു തരത്തിലുമുള്ള വിഷമതകളില്ലാതെ ഭംഗിയായി രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിയുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷേ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മിത്രങ്ങളെക്കാൾ ഏറെ ശത്രുക്കളെ സമ്പാദിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അമേരിക്കയിൽ ഒരുപക്ഷെ ഇനിയും ഈ ഒരു അവസ്ഥ നീണ്ടുപോകാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ തിരിച്ചടിയായി മാറും എന്നുള്ളതും ഉറപ്പാണ്.